നമ്മുടെ കാപ്പയിലുള്ള പൃഥ്വിരാജിന് ഒരു മൂക്കിലൊരു കുണുക്ക് ഇട്ട് കൊടുത്ത് കരിയും വാരി തേച്ച് വിട്ടു. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കരിയാണ്, കരിയും കറുപ്പും. അയ്യോ, കുറേ കരി പുരണ്ട ജീവിതങ്ങൾ. അപ്പോൾ അതുക്കും മേലെ ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് പ്രഭാസ് നമ്മുടെ അയൺ ഡോം. എന്തായാലും സംഭവം അടിയും ഇടിയും വെടിയും പുകയും എല്ലാം ഉണ്ട്, എ സർട്ടിഫിക്കറ്റും ഉണ്ട്. അത്രയും വയലൻസ് ഉള്ളതുകൊണ്ടാണേ. പിന്നെ എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ശ്രുതി ഹാസൻ. ആശ്വാസവും ദേഷ്യവും എല്ലാം ഇങ്ങനെ മനസ്സിൽ കുത്തി വച്ചിട്ട് അവരൊരു വിളി അങ്ങ് വിളിക്കും. ഈ സ്ട്രീറ്റ് ഫുൾ അങ്ങ് സ്റ്റക്കാണ്. അപ്പോൾ അടുത്ത ഡയലോഗെന്ന് പറയണത് 6 മണിയായിട്ട് നീ വീട്ടിൽ കയറാത്ത എന്തെന്ന്. അങ്ങനെ salaar കണ്ടിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അണ്ണൻ salaar കണ്ടിട്ട് വന്നിരിക്കുകയാണ്. പ്രതീക്ഷിച്ച വെടിയും പുകയും ഒക്കെ ഉണ്ട്, പക്ഷെ എന്തോ ഒന്ന് അങ്ങോട്ട് ഏറ്റില്ലാത്തതുപോലെ മൊത്തത്തിലൊരു ഒരു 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 മ്ലാനത. എന്താണ് salaar എന്നത് ഒരൊറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ KGFൻ്റെ 144p version. ഞാനതെന്താണ് ഇങ്ങനെ എടുത്ത് പറയാനെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, പ്രശാന്ത് നീൽ എന്നുള്ള ആ ഒരു സംവിധായകൻ, ആ പുള്ളിക്കാരൻ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു ബെഞ്ച് മാർക്കെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഹൈപ്പിൻ്റെ ഒരു അളവ് കോലുണ്ട്. ആ ഒരു അളവ് കോലിലേക്ക് ഈ സിനിമ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ട്രെയിലർ പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കും എന്ന് പറഞ്ഞു എന്നാണ് ഞാൻ തോന്നുന്നത്. പക്ഷേ എന്നിരുന്നാലും KGFുമായിട്ട് ഒരു കമ്പാരിസൺ ഞാൻ ചെയ്യാത്തത് കൊണ്ട് ഓക്കെ, ആ ഒരു കളർ ടോണിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു KGFൻ്റേതായിട്ടുള്ള സെയിം കളർ ടോൺ തന്നെയാണ്. നമുക്ക് സിനിമയിൽ ഉടനീളം അത് കാണാൻ പറ്റും കേട്ടോ. ആ ഒരു കറുപ്പ്, ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, ആരോ പറഞ്ഞതുപോലെ സിനിമ കാണാൻ പോകുമ്പോഴത്തേക്ക് ഒരു ടോർച്ച് കൂടെ കൊണ്ടുപോകണം എന്ന രീതിയിലുള്ള ആ ഒരു കളർ ടോണും ആ ഒരു BGM, ഒരു മാസ് BGM, ആ ഒരു മാസിനൊക്കെ അത്രത്തോളം എത്തിക്കാൻ പറ്റിയോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അവിടേക്കുള്ളത് ഈ ഒരു എക്സ്പെക്റ്റേഷനാണ്. നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നു. ഈ പറയും പോലെ ലോകേഷ് കനകരാജ് ലിയോയിൽ നമ്മൾ മാന്ത്രികം ചെയ്യും എന്ന് വിചാരിച്ചതുപോലെ പ്രശാന്ത് നീൽ സലാറിൽ മാന്ത്രികം ചെയ്യും എന്നുള്ളതാണ് അവിടുത്തെ ഒരു എക്സ്പെക്റ്റേഷൻ. ആ ഒരു എക്സ്പെക്റ്റേഷനൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ സിനിമ അടിപൊളിയാണ്. നിങ്ങൾ ഒരു പ്രശാന്ത് നീൽ പടം കാണാൻ പോകുന്നു എന്നൊരൊറ്റ രീതിയിൽ ഇറങ്ങി അങ്ങ് പോയിക്കഴിഞ്ഞാൽ സംഭവം കിടുവാണ്. പിന്നെ ഇതിൻ്റെ നായകൻ പ്രഭാസ് തിരിച്ചു വന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പകുതി ദൂരമൊക്കെ തിരിച്ചെത്തിയെന്ന് വേണമെങ്കിൽ പറയാം. പുള്ളിയുടെ ആ ഒരു ഇൻട്രോ സീനൊക്കെ കാണുമ്പോഴത്തേക്കും ഓ ആ മുഖമൊക്കെ ഇത് ഈ പറഞ്ഞതുപോലെ മറ്റേ ബട്ടോക്സൊക്കെ അടിച്ച് ഈ പ്ലാസ്റ്റിക് സർജറിയൊക്കെ ചെയ്തോ എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ബാഹുബലിയിൽ കണ്ടിട്ടുള്ള ആ ഒരു ഐറ്റമേ അല്ല ഇത്, വേറെ ഏതോ ഒരു സാധനമാണ്.
ഈ നമ്മൾ മറ്റേ ഈ കൊടിമരം പോലെ നിപ്പുണ്ട്, നമ്മളും ആ ഒരു ടൈപ്പ് തന്നെയാണ്. എന്നിരുന്നാലും പുള്ളിയുടെ ആ ഒരു ശരീരമൊക്കെ പോയി, ആ ബാഹുബലിയിലുള്ള ആ ശരീരമൊക്കെ പോയി, ഒന്നുകൂടെ ഒന്ന് മെലിഞ്ഞൊന്ന് ഫിറ്റായിട്ടുണ്ട്. ഓക്കെ, അതൊക്കെയാണ്. പക്ഷേ സ്ക്രീൻ പ്രസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി തന്നെയാണ് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഉള്ളതും താനും. പക്ഷേ എന്തൊക്കെയോ എവിടെയൊക്കെയോ മിസ്സിങ് ആണ്. പിന്നെ ഉള്ളത് നമ്മുടെ അണ്ണൻ പൃഥ്വിരാജാണ്. പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ അതൊരു പക്കാ കാസ്റ്റിംഗ് ആയിരുന്നു. അതിന് അതിൻ്റേതായ ഒരു വാല്യൂ കൊടുത്തിട്ടുണ്ട്. സംഭവം പുള്ളിക്കാരൻ അറിയാമല്ലോ, പൃഥ്വിരാജിന് അതുപോലൊരു വേഷമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി നല്ല രീതിയിൽ ചെയ്യും. എന്തു പറയാം, നമ്മുടെ കാപ്പയിലുള്ള പൃഥ്വിരാജിന് ഒരു മൂക്കിലൊരു കുണുക്ക് ഇട്ട് കൊടുത്ത് കരിയും വാരി തേച്ച് വിട്ടു. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കരിയാണ്, കരിയും കറുപ്പും. അയ്യോ, കുറേ കരി പുരണ്ട ജീവിതങ്ങൾ, ഒരു രക്ഷയില്ല. കരി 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 തന്നെ, മൊത്തം കരി. ആ KGFന് സമമായിട്ട് ഒരു കൽക്കരി ഖനി കൊണ്ട് വച്ചിട്ടുണ്ട്. പല ആൾക്കാരൊക്കെ പറഞ്ഞ കേട്ടു ഈ ഡയലോഗ് ഡെലിവറിയിലൊക്കെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി, ഈ മലയാളം ഡയലോഗിൽ ഭയങ്കര പ്രശ്നമുണ്ടായി എന്നുള്ളത്. അത് ഈ പറയുന്ന അന്യഭാഷാ ചിത്രങ്ങൾ, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു മാസ് മൂവി നമ്മളൊരിക്കലും മലയാളത്തിൽ കാണാൻ പോകരുത് എന്നുള്ളതാണ് എൻ്റെ കൂടെ വന്ന സുഹൃത്ത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അവൻ പറഞ്ഞ്, അണ്ണാ മലയാളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും ഏക്കത്തില്ല. അത് കറക്റ്റാണ്. കാരണം ഞാൻ സിനിമ കണ്ടു കഴിഞ്ഞ് പല ആൾക്കാരുടെയും റിവ്യൂ കണ്ടപ്പോഴത്തേക്കും ഈ സീക്രട്ട് ഏജൻ്റൊക്കെ സിനിമയെ അടിച്ചങ്ങ് താഴ്ത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പുള്ളി മലയാളമാണ് കണ്ടിട്ടുള്ളത്. ഈ മലയാളം ഡയലോഗൊന്നും നമുക്ക് ഒരിക്കലും ദഹിക്കത്തില്ല. ദഹിക്കത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. സംവിധായകൻ എന്താണോ അവിടെ ഉദ്ദേശിച്ചത് ആ ഒരു ഇമ്പാക്റ്റ് മലയാളം ഡയലോഗിൽ ഏക്കത്തില്ല. അറിയാലോ നമ്മുടെ ഈ തർജിമ ചെയ്ത് വരുമ്പോഴുള്ള ആ ഡയലോഗൊക്കെ എങ്ങനെ ആവുമെന്നുള്ളത്. സിനിമയുടെ പകുതി വരെ ഇരുന്ന് ഇങ്ങനെ വിറച്ചോണ്ടിരിക്കും, എനിക്ക് കിട്ടണം, എനിക്ക് വേണം, കിട്ടണമെന്നാ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ട്. പക്ഷെ അത് തമിഴിലായ വലിയ കുഴപ്പമില്ല. പിന്നെ അതുപോലെ പ്രഭാസിൻ്റെ മലയാളം ഡയലോഗൊക്കെ അറിയാമല്ലോ, ഡബ് ചെയ്തിരിക്കുന്ന വേറെ ആളാണ്. പിന്നെ പൃഥ്വിരാജ് അണ്ണനെ സമ്മതിച്ചേ പറ്റൂ. ഈ ഇറങ്ങിയ 5-6 ഭാഷകളിലും അണ്ണൻ തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത്. ആ ഭാഷയെല്ലാം പുള്ളി അങ്ങ് പഠിച്ചിരിക്കുകയാണ്. സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അതിനൊക്കെ സെറ്റ്. സിനിമ ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. അത് നല്ല നിറഞ്ഞ തിയേറ്ററിൽ, അതിനിപ്പോൾ എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ, നല്ല നിറഞ്ഞ തിയേറ്ററിൽ ആൾക്കാരുടെ തന്നെ പോയിരുന്ന് കാണുക. നല്ല ഒരു തിയേറ്ററിലും പോയി കാണാൻ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അത്രത്തോളം ഒന്നും എത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്കറിയാം, റോക്കി ഭായ് ആ പോലീസ് സ്റ്റേഷനൊക്കെ കൊണ്ടുവന്ന് തകർത്തിടുന്ന ആ ഒരു സീന്, ആദ്യം ഫസ്റ്റിൽ ഹെലികോപ്റ്റർ കൊണ്ടാണ് മാസ് കാണിച്ചത്, സെക്കൻഡിൽ ആ ഒരു മെഷീൻ ഗണ്ണ് വെച്ചായിരുന്നു മാസ്. അപ്പോൾ അതുക്കും മേലെ ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് പ്രഭാസ് നമ്മുടെ അയൺ ഡോം കൊണ്ടുവന്നിട്ടുണ്ട്, അയൺ ഡോം. ഓക്കെ, അതൊക്കെ ഓക്കെ സിനിമയുടെ പാർട്ടായിട്ട് നമുക്ക് കണക്കാക്കാം. എന്തായാലും സംഭവം അടിയും ഇടിയും വെടിയും പുകയും എല്ലാം ഉണ്ട്, എ സർട്ടിഫിക്കറ്റും ഉണ്ട്. അത്രയും വയലൻസ് ഉള്ളതുകൊണ്ടാണേ രക്തമൊക്കെ ഇങ്ങനെ ചിക് ചിക് ചിക്കനെയൊക്കെ തെറിക്കും. പിന്നെ ഇടയ്ക്ക് കുറേ ബാഹുബലി സീനൊക്കെ ഉണ്ട്, കട്ട് ചെയ്തൊക്കെ അങ്ങ് കളയണത്. അതൊക്കെ നമ്മൾ കണ്ടതുകൊണ്ട്, മുമ്പ് കണ്ടതുകൊണ്ട് നമുക്ക് ഒരു വലിയ ഒരു ഇമ്പാക്റ്റ് ഒന്നുമില്ല. അതാണ് അതിൽ സംഭവിച്ച ഒരു പരാജയം. പക്ഷേ സിനിമ എന്തായിരുന്നാലും ആ അടുത്തൊരു പാർട്ടിലേക്ക് കൊണ്ടുവന്ന് ക്ലൈമാക്സിൽ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിലേക്ക് വേണ്ടി കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. നല്ലൊരു സസ്പെൻസിൽ തന്നെയാണ് ആ സിനിമ കൊണ്ട് തീർക്കുന്നതും. കൊള്ളാം. പിന്നെ എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ശ്രുതി ഹാസൻ. അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തിനാണെന്ന് പോലും അത് എനിക്ക് തോന്നുന്നു പ്രശാന്ത് നീലിന് പോലും അറിഞ്ഞൂടെന്നാണ് തോന്നുന്നത്. അത് ആ ഫസ്റ്റ് ഡയലോഗ് കേൾക്കുമ്പോഴത്തേക്കും ഇനിയിപ്പോൾ അത് തമിഴിൽ കണ്ടതുകൊണ്ട്. പിന്നെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കാണാൻ പോകുന്നത് നിങ്ങൾ തമിഴിൽ തന്നെ കാണുക, മലയാളം ഒരു കാരണവശാലും കാണാൻ നിൽക്കരുത്. നിങ്ങൾ ചിരിച്ച് മരിക്കും. ഈ മാസ് ഡയലോഗും സീനും ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ചിരിച്ച് മരിക്കും. അതിൽ ഏറ്റവും വലിയൊരു കോമഡി ഉണ്ട്. ഒരു ഭയങ്കര ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയിൽ ആൾക്കാർ ഇങ്ങനെ ഡോലക്കൊക്കെ അടിച്ച് ഇങ്ങനെ ഭയങ്കര ബഹളത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രഭാസിൻ്റെ അമ്മ പ്രഭാസിനെ കാണാതെ ഇങ്ങനെ ഒരു വിഷമിക്കുകയാണ്. സമയമൊക്കെ നോക്കിയിട്ട് വെളിയിൽ ഓടിപ്പോയി ഇറങ്ങിയപ്പോഴത്തേക്കും പ്രഭാസ് വന്നു. ആശ്വാസവും ദേഷ്യവും എല്ലാം ഇങ്ങനെ മനസ്സിൽ കുത്തി വച്ചിട്ട് അവരൊരു വിളി അങ്ങ് വിളിക്കും. ഈ സ്ട്രീറ്റ് ഫുൾ അങ്ങ് സ്റ്റക്കാണ്. അപ്പോൾ അടുത്ത ഡയലോഗെന്ന് പറയണത്, 6 മണിയായിട്ട് നീ വീട്ടിൽ കയറാത്ത എന്തെന്ന്. എന്ത് പറയേ. അങ്ങനെയുള്ള 2-3 കോമഡികളൊക്കെ ഉണ്ട് കേട്ടോ ഈ സിനിമയിൽ. അതുകൊണ്ട് കോമഡി ഇല്ല എന്നൊന്നും നിങ്ങൾ പറയരുത്. അപ്പോൾ മനസ്സിലായില്ല, അത്രത്തോളം തങ്ങി നിൽക്കുന്ന സീനുകളാണ് ഉള്ളത്. എന്തൊക്കെ പറഞ്ഞിരുന്നാലും at the end of the day one time theatre experience must. Okay.